അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയ ഉള്ളി ഉപ്പിലിട്ട റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റിയ ചെറിയ ഉള്ളി ഉപ്പിലിട്ടതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം നനവില്ലാതെ തന്നെ നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഒരു വർഷം വരെ കേടുകൂടാതിരിക്കുന്ന ഒരു ചെറിയുള്ളി ഉപ്പിലിട്ടതാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത്, നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഒന്നര ഗ്ലാസ് സുർക്ക ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് ബേ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു പീസ് കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പകുതി ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഇനി ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു അഞ്ചോ ആറോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. എല്ലാം ഗ്ലാസ് ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ അടച്ച് വെക്കണം. ഒരു രണ്ട് ദിവസത്തേക്ക് ഇത് മാറ്റി വയ്ക്കുക. രണ്ട് ദിവസത്തിന് ശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊരു രണ്ട് ദിവസത്തേക്ക് മാറ്റി വയ്ക്കുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ദേ രണ്ട് ദിവസം കഴിഞ്ഞ് ദേ കണ്ടില്ലേ, ചെറിയ ഉള്ളി നല്ലതുപോലെ ഉപ്പിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, നല്ലതുപോലെ നല്ല കളറായി ബീട്രൂട്ടിൻ്റെ കളറും ചെറിയ ഉള്ളി നല്ലതുപോലെ ഉപ്പ് പിടിച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ഉപ്പിലിട്ടതാണ് ഈ കാണിക്കുന്നത്. ചെറിയ ഉള്ളി ഉപ്പിലിട്ടിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർ tata, bye bye, see you, thanks for watching, bye.